Hi friends, welcome to my channel. ഇന്ന് ഞാൻ ചക്ക വേവിക്കാനായിട്ട് പോവാണ്. 1 കിലോ ചക്ക വാങ്ങിച്ചിട്ടുണ്ട്. അതാണ്ട് ഇത് 1 കിലോ ചക്കയാണ്. ഈ ചുള മാത്രമേ ഉള്ളൂ, ചുളയും കുരുവും മാത്രമേ ഉള്ളൂ. ഇത് തൂക്കിയപ്പോൾ 1 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇനിയും ചക്ക വേവിക്കാനായിട്ട് പോവാണ്. ആദ്യം ഇതിന്റെ ചകിണിയും കുരുവൊക്കെ നമുക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. ഞങ്ങൾക്കിവിടെ ചക്ക ഇങ്ങനെയാണ് കിട്ടാറുള്ളത്. കാര്യം നമുക്ക് എളുപ്പമാണ് ചക്ക വേവിക്കാനാണെങ്കിലും വറുക്കണമെങ്കിലുമൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ചക്കയുടെ ആ ചക്കക്കുരുവും ചകിണിയൊക്കെ കളഞ്ഞിതാ ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ചക്ക നന്നായിട്ട് അരിഞ്ഞെടുക്കാൻ പോവാണേ. അപ്പോൾ ചക്ക അരിയുമ്പോൾ ഒരുപാട് വലിപ്പത്തിൽ അരിയല്ലേ, തീരെ ചെറുതും ആകല്ലേ, ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ അരിയുമ്പോൾ കൃത്യമായിട്ട് ഒരേപോലെ തന്നെ അരിയണമെന്നൊക്കെ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ ദേണ്ട ഇങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അരിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ചക്കയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് പോകാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് ചിരകി എടുത്തിരിക്കുന്നത്. വലിയൊരു മുറിയല്ല, ചെറിയൊരു മുറിയുടെ അരമുറിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു 10 അല്ലി വെളുത്തുള്ളിയും 4 പച്ചമുളകും 1/4 സ്പൂൺ ജീരകവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം ചിലവർക്ക് ഇഷ്ടമല്ല, ചില സ്ഥലങ്ങളിൽ ജീരകം ഇട്ട് ചക്ക വേവിക്കാറുണ്ട്. ഞാനിവിടെ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകല്ല്, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയാകാവുള്ളൂ. തണ്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പം നമുക്കിനി ചക്ക വേവിക്കാം. ഞാനിവിടെ ചക്ക വേവിക്കുന്നത് ഒരു മൺചട്ടിയിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കാര്യം നമ്മൾ ഈ മൺപാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അടിയിൽ പിടിക്കുമോ എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് ചക്ക മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, മുഴുവനും ഇടണ്ട. ആദ്യം തന്നെ കുറച്ച് ചക്ക ഇട്ടതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പൊക്കെ ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സാധാരണ ചിലർ ചക്കയ്ക്ക് അരയ്ക്കുന്ന സമയത്ത് തന്നെ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാൻ അന്നേരം ചേർത്ത് കൊടുത്തില്ല, ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറേശ്ശെയായിട്ട് നമുക്ക് ബാക്കിയുള്ള ചക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സിയുടെ ജാറിന് മുക്കാൽ ഭാഗത്തോളം വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. ചക്ക വേവിക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ തീ കൂട്ടി വെച്ച് കൊടുക്കണം. കാര്യം അതല്ലെങ്കിൽ ചക്ക വാടിപ്പോകും. പണ്ടുള്ളവർ പറയുന്നുണ്ട് ചക്കയ്ക്ക് തീയില്ലെങ്കിൽ ചക്ക വാടിപ്പോകുമെന്ന്. അതുകൊണ്ട് നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ചക്കയിൽ ആവി നന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഏകദേശം ഒരു 10 മിനിറ്റ് എടുക്കും നമുക്ക് ഈ ചക്ക വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ വീണ്ടും അടച്ചു കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഒരു 10 മിനിറ്റും കൂടി മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി നോക്കണം, അടി പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ. വെള്ളം കുറവാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടിയൊക്കെ ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി നമ്മുടെ ചക്കയൊക്കെ കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടി ഒരു 15 മിനിറ്റ് എടുത്ത് നമുക്ക് ഈ ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ചക്ക ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചക്ക കുഴയ്ക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ചപ്പാത്തി പരത്തുന്ന ചപ്പാത്തിക്കോലുണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ ചക്ക കുഴയ്ക്കാറുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. പിന്നെ ചക്ക കുഴയ്ക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ കപ്പയാണെങ്കിലും ചക്കയാണെങ്കിലും ചൂടോടുകൂടി തന്നെ കുഴയ്ക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് കുഴഞ്ഞു കിട്ടും. തണുത്ത് പോയാൽ അത്ര നന്നായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ചൂടോടുകൂടി തന്നെ കുഴയ്ക്കാൻ നോക്കുക. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റ് ഉപ്പൊക്കെയാണ്, കൂടുതലുമില്ല കുറവുമില്ല. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ ഞാൻ ചക്കയൊരു പ്ലേറ്റിലേക്ക് എടുക്കുകയാണ്. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. ഇപ്പോൾ മീൻകറി ഇല്ല, അതിന് പകരം ഞാനിവിടെ മാങ്ങ അച്ചാറാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് മാങ്ങ അച്ചാർ കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനല്പം മാങ്ങ അച്ചാറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചക്ക കഴിക്കാൻ ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you for watching.